ഈ കാണുന്നതാണ് മൂലമറ്റം ഭാഗം. മൂലമറ്റത്ത് നിന്നുള്ള ആറിൽ നിന്ന് വരുന്നതാണ്. ഈ സെൻട്രലിൽ കൂടെ കാണുന്നതാണ് പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളം. ഇത് ആ തേക്കും കൂപ്പ് വഴി വരുന്ന വെള്ളമാണ് ഇത് കാണുന്നത്. ഇത് മൂന്നും കൂടെ കൂടി സംഗമിക്കുന്നതാണ് മൂലമറ്റം ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. നമുക്ക് അതിന്റെ മുകളിൽ മിസ്റ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം തൊടുപുഴയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറി മൂലമറ്റത്താണ് മൂലമറ്റം പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നിടത്ത് നിന്ന് വരുന്ന വെള്ളമാണ് നമ്മൾ കാണുന്നത്. ആ കാണുന്നതാണ് കമ്പിപ്പാലം. കമ്പിപ്പാലം മൂലമറ്റം പവർ ഹൗസിന്റെ മൂലമറ്റം കമ്പിപ്പാലം. ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം കമ്പിപ്പാലത്തിന്റെ അവിടെ നമ്മൾ കാണുന്നതാണ് ത്രിവേണി സംഗമം. നടുക്കുന്ന് വരുന്നതാണ് പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളമാണ് നടുക്കത്ത് നിങ്ങൾ കാണുന്നത്. തേക്കും കൂപ്പ് വഴി മറ്റേ മൂലമറ്റത്ത് നിന്നാൽ ചെറിയ കൈത്തോടുകൾ വന്ന് സംഗമിക്കുന്നതാണ്. നല്ല വളരെ അപകടകരമായ സ്ഥലമാണിത്. ത്രിവേണി സംഗമം പവർ ഹൗസിൽ നിന്നും മൂന്ന് ആറുകൾ തമ്മിൽ സംഗമിക്കുന്നതാണിത് ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്നത്. ഫസ്റ്റ് കാണുന്ന ഇതാണ് പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത് നിങ്ങൾ.